അപ്പോൾ ഇന്ന് നിങ്ങളടുത്ത് സംസാരിക്കാനായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നത് ലൂക്കയുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ ധൂർത്തപുത്രന്റെ ഉപമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗമാണ്. അതിൻ്റെ അകത്ത് ഒരു ചോദ്യമുണ്ട്. ചോദ്യം ഇങ്ങനെയാണ്: എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോട് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നിട്ടില്ല. നമ്മൾ പലപ്പോഴും സ്വർഗത്തിലെ അപ്പൻ്റെ അടുത്ത് നമ്മളും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്താ പറയുന്നത്, ഞാൻ പ്രത്യേകിച്ച് നിന്റെ കൽപ്പനയൊന്നും ലംഘിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടില്ല, എന്നിട്ടും മറ്റവനൊക്കെ ധ്യാനം കൂടി ഇത്രയും വലിയ ഗ്രേസിൽ നിൽക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരാട്ടിൻകുട്ടിയെ പോലും കിട്ടിയിട്ടില്ല. അത് നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെ നമ്മൾ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഈ ഇവിടുത്തെ കേസിൽ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. ഈ മൂത്ത പുത്രൻ, നിങ്ങൾക്ക് കോണ്ടാക്ട് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ലേ. ഈ മൂത്ത പുത്രൻ അപ്പൻ്റെ അടുത്തിട്ട് എന്ന് പറയാണ്, അപ്പാ നാളെ നമ്മുടെ പെരുന്നാളാണ്, യോം കിപ്പൂർ ഇതാണ്, അല്ലെങ്കിൽ പൂരിം മഹോത്സവമാണ്, നമുക്ക് കൂട്ടുകാരെല്ലാം കൂടെ വിളിച്ച് കുറച്ച് ആട്ടിറച്ചിയൊക്കെ വാങ്ങിച്ച് നമുക്കൊരു സദ്യ ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചാൽ ഈ അപ്പം പറയുവോ, എന്റെ ആടിനെ തൊടരുത് എന്ന് ഈ അപ്പം പറയുവോ എന്ന് പറയുന്നു? അങ്ങനെ പറയാൻ സാധ്യതയുണ്ടോ? അതായത് അനിയൻ കയറി വരുമ്പോ അനിയന് വേണ്ടി സദ്യ ഉണ്ടാക്കുന്ന ഈ അപ്പൻ ഈ ചേട്ടൻ ഒരാടിന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് നോ എന്ന് പറയാൻ സാധ്യതയുണ്ടോ? സാധ്യതയില്ല. ഈ അപ്പൻ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം പറയാൻ സാധ്യതയുള്ള ഒരു അപ്പനല്ല. പിന്നെന്തായിരിക്കും സംഭവം? ഈ ചേട്ടൻ ചെന്നിട്ട് അപ്പനോട് പറയാണ്, അപ്പ നാളെ കൂട്ടുകാർ വരികയാണ്, നമുക്കൊരു പാർട്ടി ഉണ്ടാക്കാം എന്ന് ചോദിക്കുമ്പോ ഈ അപ്പൻ എന്തായിരിക്കും പറയുന്നേ? മോനെ, കൊച്ചെവിടെയും പട്ടിണി കിടക്കായിരിക്കും, എനിക്ക് വേണ്ട, നീ വേണമെങ്കിൽ സദ്യ ഉണ്ടാക്കിക്കോടാ, അല്ലെ? അതല്ലെങ്കിൽ ഒരു പായസം ഉണ്ടാക്കാന്ന് പറയുമ്പോഴത്തേക്ക്, അപ്പൊ ബർത്ത്ഡേ ആണ്, ഞാൻ ഫ്രണ്ട്സിനെ എല്ലാവരും കൂടെ വിളിച്ചിട്ട് പായസം ഉണ്ടാക്കാന്ന് പറയുമ്പോ ഈ അപ്പൻ എന്തായിരിക്കും പറയുന്നേ? മോനെ, എടാ അപ്പൻ എങ്ങനെയാടാ കഴിക്കുന്നത്, നമുക്ക് എങ്ങനെയാടാ ഒരു പായസമൊക്കെ കഴിക്കാൻ ഒക്കുന്നത്, കൊച്ചെവിടെയും പട്ടിണി കിടക്കായിരിക്കും. ഇതായിരിക്കും ഈ അപ്പന്റെ മറുപടി എന്ന് പറയുന്നത്. ഇച്ചിരി 10-15 വർഷം എടുത്തെങ്കിൽ ഈ 15 വർഷവും അപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൊച്ചെവിടെയും പട്ടിണി കിടക്കായിരിക്കും, അതുകൊണ്ട് ഇത് വേണ്ട എന്നായിരിക്കും പറയുന്നത്. ഇത് കേൾക്കുന്ന, ഓക്കെ, നിങ്ങൾക്ക് ആ സംഭവം മനസ്സിലാകുന്നുണ്ടോ? പറഞ്ഞാൽ 15 വർഷമാണ് ഇവര് ഈ ധൂർത്തപുത്രൻ മാറി പന്നിക്കൂട്ടി ജീവിച്ചതെങ്കിൽ, അല്ലെങ്കിൽ പല രീതിയിൽ അകന്ന് ജീവിച്ചിരുന്നെങ്കിൽ, അപ്പനിൽ നിന്ന് അകന്ന് ജീവിച്ചിരുന്നെങ്കിൽ, ഈ 15 വർഷവും വീട്ടിൽ കാബേജ് തോരനും കാച്ചുമോരും മാത്രമാണ്. ഓക്കെ, നോമ്പ് മാത്രമാണ്. ഒരു നല്ല ഫുഡ് കഴിക്കാനായിട്ട് ഈ ചേട്ടന് ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ചേട്ടൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്?
ചേട്ടൻ ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത് ഫരിസേയരെ സദുക്കാരെയാണ് അല്ലെ? അല്ലെ? ഇനി അനിയൻ റെപ്രസെന്റ് ചെയ്യുന്നത് ചുങ്കക്കാരെയും പാപികളെയാണ്. അപ്പോ ചേട്ടൻ ശരിക്കും ചെയ്യേണ്ടത് എന്താ? ചേട്ടൻ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ അപ്പന്റെ വിഷമം കണ്ടിട്ട് ചേട്ടൻ ഈ പന്നിക്കൂട്ടിലേക്ക് ചെന്ന് ഈ അനിയനെ പൊക്കിയെടുത്ത് അപ്പന്റെ നെഞ്ചത്ത് കൊണ്ടുവരണമായിരുന്നു അല്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? കിട്ടിയോ? പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയൽ മൂത്ത ചേട്ടൻ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ഈ അനിയനെ കുറിച്ച് ഒരു കൺസേൺ ഉണ്ടാവണം അല്ലെ? അപ്പന്റെ പെയിനിനെ കുറിച്ച് ഒരു കൺസേൺ ഉണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചെന്നിട്ട് ഈ അനിയനെ പൊക്കിയെടുത്ത് അപ്പന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇതേ, അല്ലെങ്കിൽ അനിയന്റെ അടുത്ത് ചെന്നിട്ട് പറയണം, എടാ നീ കാരണം പപ്പ നേരെ ചൊവ്വേ ഒന്നും കഴിച്ചിട്ട് ദിവസങ്ങളായി, ആഴ്ചകളായി, എങ്ങനെങ്കിലും നീ അപ്പന്റെ അടുത്ത് തിരിച്ചു വാ, അപ്പൻ നിന്നെ അതുപോലെ വെയിറ്റ് ചെയ്യാണ്, അതുപോലെ മിസ് ചെയ്യാന്നായിരുന്നു ഇവൻ പറയേണ്ടിയിരുന്നത്. പക്ഷേ ഈ മൂത്ത ചേട്ടൻ അത് പറയുന്നില്ല എന്ന് മാത്രമല്ല, അനിയൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവൻ വീട്ടിൽ കയറാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് അല്ലെ? ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധൂർത്തപുത്രന്റെ കഥയുടെ എസൻസ്. എനിക്ക് ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്ന ഒരു വചനമാണ്, പക്ഷെ ഇത് കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇൻസൈറ്റ് ആണ്. ഇനിയാണ് ക്രൂഷ്യൽ ചോദ്യം, ഇങ്ങനത്തെ ഒരു ചേട്ടൻ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഒരപ്പൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് പന്നിക്കൂട്ടിൽ, അനിയന്റെ പന്നിക്കൂട്ടിൽ ചെന്ന് അനിയനെ അവിടുന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് അപ്പന്റെ നെഞ്ചത്തെടുപ്പിച്ച എത്തിച്ച ഒരു ചേട്ടൻ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
So.
ഉണ്ട്. ആരാണ്? കറക്റ്റ്, ഈശോ അല്ലെ?
ഈശോ. ഈശോ അച്ഛൻ.
ഈശോ അല്ലെ? സ്വർഗത്തിലെ അപ്പന്റെ നെഞ്ചിന്ന് നമ്മളായിരിക്കുന്ന പന്നിക്കൂട്ടിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ പൊക്കിയെടുത്ത് അപ്പന്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് നമ്മളെ കുളിപ്പിച്ച് അവൻ കുളിച്ച് കയറിയ തിരുനാളാണ് ഈസ്റ്റർ. മനസ്സിലായോ? ഇന്നത്തെ തിരുനാളിന്റെ പ്രത്യേകത അതാണ്. ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മൾ ഏത് പന്നിക്കുഴിയിലാണോ പോയി ചാടിയത് അതേ പന്നിക്കുഴിയിലേക്ക് ഇറങ്ങി വന്ന്, ഫിലിപ്പിയർ 2:5-11, അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, ദാസന്റെ രൂപം ധരിച്ചു, മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. എവിടം വരെ താഴ്ത്തി? പന്നിക്കുഴി വരെ താഴ്ത്തി. അതിനാൽ ദൈവം അവനെ ഉയർത്തി. എന്നിട്ട് എന്നെയും കുളിപ്പിച്ച് അവനും കുളിപ്പിച്ച് അപ്പന്റെ നെഞ്ചത്തേക്ക് എന്നെ ചേർത്ത് വിളിപ്പിക്കുക. എന്നിട്ട് അവനെ അപ്പാ എന്ന് വിളിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയും, നമുക്ക് ഈ ധൂർത്തപുത്രന്റെ ഉപമ മനസ്സിലാകണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ധൂർത്തപുത്രന്റെ കണ്ണിക്കൂടെ നമ്മളെ തന്നെ കാണണം. വീണ്ടും പറഞ്ഞാൽ ഞാൻ ധൂർത്തപുത്രന്റെ കണ്ണിക്കൂടെ അല്ലെങ്കിൽ ചെരുപ്പിന്റെ അകത്ത് കയറിയാലേ എനിക്ക് ധൂർത്തപുത്രന്റെ ഉപമ മനസ്സിലാകത്തുള്ളൂ.
കിട്ടിയോ? ഞാനാകുന്ന ധൂർത്തപുത്രനെ അപ്പന്റെ നെഞ്ചത്തെത്തിക്കാനാണ് അപ്പൻ ഈ മകനെ, അല്ലെ മൂത്ത പുത്രൻ കുരിശിൽ മരിച്ച് നമ്മളെ അവന്റെ നെഞ്ചത്തെത്തിച്ചേക്കുന്നത്. കിട്ടിയോ? ഈ ഒരു സാധനം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഡിഫറെന്റ് ആവും. എന്താ ഡിഫറെന്റ് ആവുന്നേ? ലോകത്താരെങ്കിലും പന്നിക്കുഴി കിടക്കുമ്പോ എന്റെ അപ്പൻ ഇയാളെ ഓർത്ത് എന്തുമാത്രം വേദനിക്കുന്നു എന്നുള്ളൊരു ബോധ്യം എന്റെ ജീവിതത്തിലുണ്ടാവും. കിട്ടിയോ? ഇനി നമ്മൾ ബൈബിള് വായിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പെർസ്പെക്റ്റീവ് മുഴുവൻ മാറും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം. ഇതിങ്ങനെ പറയുന്നേ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ അതിലെന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? വിജാതീയരും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നില്ലേ? നിങ്ങളെ അനുഗ്രഹിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? പിന്നെ അത് തന്നെ പറയുന്നു, നിങ്ങളെ അഭിവാദനം ചെയ്യുന്നവരെ നിങ്ങൾ അഭിവാദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? വിജാതീയർ അങ്ങനെ തന്നെ ചെയ്യുന്നില്ലേ? എന്നിട്ട് പറയാണ്, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് അതിന്റെ അവസാനം പറയാണ്, അപ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ പിതാവിന്റെ മക്കളായി തീരും. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുവിൻ. അപ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ പിതാവിന്റെ മക്കളായി തീരും. എന്റെ അപ്പന്റെ പേര് ബേബിച്ചൻ എന്നാണ്. വെച്ചുകുരോട്ടെ ബേബിച്ചന്റെ മകനായിരിക്കുമ്പോ എനിക്ക് കിട്ടുന്നത് വെട്ടാത്ത കുറെ 2 ഏക്കർ റബ്ബറിന്റെ 1/3 ഷെയർ അല്ലെ 1/4 ഷെയർ മാത്രമാണ്. ഓക്കെ, പക്ഷേ സ്വർഗത്തിലെ അപ്പന്റെ മകനായിട്ട് ഞാൻ മാറുമ്പോ ഈ സ്വർഗത്തിലെ അപ്പന്റെ എല്ലാ ഷെയറിലും ഞാൻ പങ്കാളിയാവാൻ പോവാണ്. കിട്ടിയോ? അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് ആത്മാക്കളെ കുറിച്ചൊരു തീക്ഷ്ണത ഉണ്ടാവുന്നത്. സ്വർഗത്തിലെ അപ്പൻ ഓരോ ആത്മാവിനെ കുറിച്ചും ഇതുപോലൊരു കരുതലുണ്ട്. അപ്പോ ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങള് തിരുവനന്തപുരത്ത് വെച്ച് ജോബ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തുമായിരുന്നു, പ്രൊഫഷണൽ മിനിസ്ട്രിയുടേത്. ജോബ് എന്ന് ആ പേരിടാനായിട്ടുള്ള കാരണം ഇതാണ്: ഒന്ന്, ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി, അതുകൊണ്ട് ജോബ് എന്ന് പേരിട്ടേക്കുന്നത്. രണ്ട്, ജോലി ഇല്ലാത്തവനാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് അല്ലേ? അല്ലെങ്കിൽ ജോലി മേഖലയിൽ സഫർ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സഹനത്തിലൂടെ പോവാണ്. നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടാവും, ഞങ്ങൾ തമാശ പറയാറുണ്ട് അന്ന്. അതായത് അന്ന് ആ സമയത്ത് കണ്ടാണ് ഒരു കാർട്ടൂൺ എവിടെയോ, ഞാൻ ഇങ്ങനെ വാട്സാപ്പിലെ സ്റ്റാറ്റസിലാണ് കണ്ടേ. കാർട്ടൂൺ ഇങ്ങനെയാണ്: ജോലിയായില്ലേ ജോലിയായില്ലേ എന്ന് ചോദിച്ച അയൽക്കാരിയെ യുവാവ് വെട്ടിക്കൊന്നു. അതാണ് അതിന്റെ കാർട്ടൂൺ. അപ്പൊ അതിന്റെ താഴെ അടിക്കുറിപ്പ് ഇതാണ്, കല്യാണമായില്ലേ എന്ന് ചോദിക്കുന്ന കുറെ അയൽക്കാർ എനിക്കും ഉണ്ടെന്ന്. ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ സഹനം ഇതാണ്, നമ്മുടെ നാട്ടുകാർ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും വണ്ടി പിടിച്ചു വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കും, ജോലിയായില്ലേ, ആ സപ്ലി കിട്ടിയില്ലേ, കല്യാണമായില്ലേ, പോവാറായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പുറകെ നടന്ന് നമ്മളെ ശല്യം ചെയ്യും. അപ്പൊ നമ്മുടെ ഒരു വലിയ സഹനമാണ് ജോബിന്റെ സഹനം പോലത്തെ ഒരു സഹനമാണ് ഈ ഒരു സഹനം എന്ന് പറയുന്നത്. അപ്പോ ഈ ജോബ് പരിപാടിക്കിടയിൽ നമ്മൾ ഭയങ്കര സിമ്പിൾ ആയിട്ട് അത് ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മള് ഈ ജോലി കിട്ടിയ ആൾക്കാർ, ജോലി സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടിയ ആൾക്കാര്, അങ്ങനെയുള്ള കുറെ ആൾക്കാരോട് ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ കൊണ്ട് ഒരു പ്രതിജ്ഞ എടുപ്പിക്കും. പ്രതിജ്ഞ ഇങ്ങനെയാണ്: എന്റെ ജീവിതത്തിലെ ഒന്നാമത്തെ ജോലി എന്റെ ഈശോയുടെ രാജ്യം എന്ന് പറയുന്ന ജോലിയാണ്, അതിനു വേണ്ടി ഞാൻ ജീവിക്കും. അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കും. അപ്പോ എന്റെ ഭൂമിയിലെ ഒരു ജോലി കൂട്ടിച്ചേർക്കപ്പെടും. അതാണ് നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മൾ ഇങ്ങനെ പറയും, എന്നാ ഭൂമിയിലെ ഏറ്റവും നല്ല എംപ്ലോയർ ആരാ? നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ആരാ? ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, ഫേസ്ബുക്ക്, അവരൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും നല്ല എംപ്ലോയർ എന്നാ അല്ലേ? പക്ഷെ ലോകത്തില് ഒരു എംപ്ലോയർ ആണ് ഏറ്റവും നല്ല എംപ്ലോയർ. ആ എംപ്ലോയർ ഭൂമി വെച്ചും റിട്ടേൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, സാലറി തരാന്ന് പറഞ്ഞിട്ടുണ്ട്, മരിച്ചു കഴിഞ്ഞിട്ടും അതിന്റെ പെർക്സ്, അതിന്റെ ബാക്കിയുള്ള സൗകര്യങ്ങൾ, അതിന്റെ റെമ്യൂണറേഷൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ എംപ്ലോയർക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ ഗൂഗിളില് 1 ലക്ഷം പേര് അപ്ലൈ ചെയ്താൽ അവർ ചിലപ്പോ 1000 പേർക്കായിരിക്കും ജോലി കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു എംപ്ലോയർ എന്താ പറഞ്ഞേക്കുന്നത്? വിളവധികം വേലക്കാരോ ചുരുക്കം, വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എംപ്ലോയർ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്: ആപ്ലിക്കേഷൻ കുറവും വേക്കൻസി കൂടുതലുമാണ്. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും, വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കുന്ന എല്ലാവർക്കും ജോലിയുള്ള ഒരേ ഒരു കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ ഈശോയുടെ കമ്പനിയാണ്. ഓക്കെ, അവിടെ നീ വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇപ്പോ ശരിക്കും ആശിഷ് ഇച്ചിരി മുമ്പേ മറ്റേ മോളോട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോ അവള് ആശിഷ് പറഞ്ഞ സാധനം ഇതാണ്: ഈശോയുടെ പദ്ധതി എന്താ? ഈശോ കുരിശിൽ മരിച്ചത്, ഉദ്ധാനം ചെയ്തത്, അവന്റെ പദ്ധതി എന്താ? അവന്റെ പ്ലാൻ എന്താ? ആശിഷിനെ കുറിച്ച്, ക്രിസ്ത്യസിനെ കുറിച്ച്, ക്ലെമൻസിയെ കുറിച്ച്, റോഫിനെ കുറിച്ച്, ജർഷയെ കുറിച്ച്, ശോഭയെ കുറിച്ച്, അൽക്കയെ കുറിച്ച് സ്വർഗത്തിലെ അപ്പന്റെ പദ്ധതി എന്താ? ഈശോയുടെ പദ്ധതി എന്താ? ഒറ്റ പദ്ധതിയുള്ളൂ: യേശു ക്രിസ്തുവിലൂടെ ദൈവപിതാവിന്റെ എല്ലാ മഹത്വത്തിലും പങ്കാളിയാക്കുക എന്നുള്ളതാണ്. ഓക്കെ, പൂർണ്ണമായിട്ടും ദൈവപിതാവിന്റെ മകനും മകളുമായി നമ്മളെ ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ ട്രാൻസ്ഫോർമേഷനിലെ കൂട്ടത്തിൽ ഞാനിപ്പോ ഒരു കോളേജ് പഠിപ്പിക്കുന്നുണ്ട്, അതതിന്റെ ഒരു സൈഡ് ബിസിനസ് ആണ്. എന്റെ മെയിൻ ബിസിനസ് എന്താണ്?
സ്വർഗത്തിലെ അപ്പന്റെ മകനായിരിക്കുക, മകളായിരിക്കുക എന്നുള്ളതാണ്. കിട്ടിയോ? അങ്ങനെ ആയിരിക്കുമ്പോ എനിക്ക് ലോകത്തുള്ള മറ്റ് ആത്മാക്കളെ കുറിച്ച് ഒരു കൺസേൺ ഉണ്ട് അല്ലെ? ലോകത്തിലുള്ള ബാക്കി ഓരോ ആത്മാവിനെ കുറിച്ചും എനിക്കൊരു കൺസേൺ ഉണ്ട്. ഓരോ കോണ്ടിനെന്റിനെ കുറിച്ചും എനിക്ക് കൺസേൺ ഉണ്ട്. അമേരിക്കയിലുള്ള ആത്മാക്കളെ, യൂറോപ്പിലുള്ള ആത്മാക്കളെ, ആഫ്രിക്കയിലുള്ള ആത്മാക്കളെ, ഓസ്ട്രേലിയയിലുള്ള ആത്മാക്കളെ, ഏഷ്യയിലുള്ള ആത്മാക്കളെ, കർത്താവെ നീ ഈശോയെ മനസ്സിലാക്കാൻ, സ്വർഗത്തിലെ അപ്പന്റെ മകനും മകളുമായിട്ട് മാറാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ എന്നെ എടുത്ത് ഉപയോഗിക്കണം. അതാണ് നമ്മളുടെ ജോലി എന്ന് പറയുന്നത്. കിട്ടിയോ? ഈ ഒരു അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ കാണാൻ തുടങ്ങിക്കഴിയുമ്പോൾ നന്മമരം പോലെ ആയിരക്കണക്കിന് ഇനീഷ്യേറ്റീവ്സ് ബ്ലസ് ചെയ്യപ്പെടാനായിട്ട് തുടങ്ങും. സ്വർഗം അനുഗ്രഹിക്കാൻ തുടങ്ങും. കാതലിക്കൻ, നന്മമരം, ശാലോം, എന്തുമാത്രം കൈറോസ്, ജീസുവിന്റെ എന്തുമാത്രം മിനിസ്ട്രികൾ. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഓരോ യുവാവും ഇതുപോലെ ഒരു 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 പാഷൻ, ആശിഷൊക്കെ എന്റെ പുറകെ നടക്കുക, വെച്ചാ ഒരു ഒരു ബിറ്റ് താ, ഒരു ബിറ്റ് താ, 3 പ്രാവശ്യം 4 പ്രാവശ്യം വിളിക്കും. അപ്പൊ ഈ പിള്ളേരൊക്കെ ഇത്രയും തീക്ഷ്ണതയോടെ ആത്മാക്കളെ കുറിച്ച് കൺസേൺഡ് ആയിരിക്കുമ്പോഴത്തേക്ക് ശരിക്കും എന്റെ കണ്ണ് നിറയാറുണ്ട്. ഞാനിത് പ്രൊഫഷനായിട്ട് സ്വീകരിച്ച ആളാ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനായിട്ട്. ഈശോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവൻ ഒരിക്കലും ആരുടെയും കടക്കാരനല്ല. ഞാനിപ്പോ ജർഷിയോട് 1000 രൂപ കടം വാങ്ങിച്ചാൽ ഞാൻ ചിലപ്പോ അത് ഒരു മാസം കഴിഞ്ഞിട്ടേ തരത്തുള്ളൂ. പക്ഷെ സ്വർഗത്തിലെ അപ്പൻ ഒരാളോട് കടം വാങ്ങിച്ചാൽ അത് അപ്പരെ തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നമുക്ക് ഒരിക്കലും കൊടുത്തു തോൽപ്പിക്കാൻ ഒക്കത്തില്ല. ഈശോയെ നമുക്ക് ഒരിക്കലും കൊടുത്തു തോൽപ്പിക്കാൻ ഒക്കത്തില്ല. 29-ാം വയസ്സിൽ +2 പഠിപ്പിക്കുമ്പോൾ അത് വിട്ടിട്ട് സെമിനാരി ചേർന്ന ആളാണ് ഞാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ. എന്റെ കൂടെയുള്ള എല്ലാവരും പറഞ്ഞു എന്നോട്, തനിക്ക് ശരിക്കും വട്ടാണ്, താൻ സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ ഒരു കോളേജിൽ പഠിപ്പിക്കുകയാണ്. കൊടുത്തു തോൽപ്പിക്കാൻ നമുക്കൊക്കത്തില്ല. ഈശോയെ നമുക്ക് ഒരിക്കലും കൊടുത്തു തോൽപ്പിക്കാനായിട്ട് ഒക്കത്തില്ല. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കുക, അവനു വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി. ഈശോ എങ്ങനെ ആത്മാക്കളെ സ്നേഹിക്കുന്നോ ആ ഒരു സ്നേഹത്തോടെ പ്രാർത്ഥിക്കാനും വിശുദ്ധിയോടെ വ്യാപരിക്കാനും നമ്മളൊരു ശ്രമം എടുത്ത് നോക്കുമ്പോൾ വീഴ്ചയുണ്ടാവും, കുറവുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ഫെയിൽ ആയേക്കാം. പക്ഷെ നമ്മൾ ഈശോയുടെ കൈ പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കുമ്പോൾ ഈശോ നമ്മളെ ഭയങ്കരമായിട്ട് കരുതാൻ തുടങ്ങും. സ്വർഗത്തിലെ അപ്പൻ എന്താ പറയുന്നത്, ഈ ഈസ്റ്ററിന്റെ അതേ സ്പിരിറ്റ് നമ്മുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പോ എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അവനിപ്പോ PDM-ല് വട്ടായിസിന്റെ ഗ്രൂപ്പില് അവിടെ തിയോളജി ഫിലോസഫി ഫൈനൽ ഇയർ ആണെന്ന് തോന്നുന്നു പഠിച്ചിട്ടില്ല, തിയോളജി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുക. മെറിൽ എന്നാണ് പേര്. അപ്പൊ ഇവാനോ ക്രിസ്റ്റി എന്നാണ് ഇപ്പൊ പേരിട്ടേക്കുന്നത്. ഇവാനിയോസിൽ തിരുവനന്തപുരത്ത് ഞാൻ ഹോസ്റ്റൽ, മെൻസ് ഹോസ്റ്റലിൽ വാർഡനായിരിക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് കയറി വരുമ്പോ ഇവൻ മിക്കവാറും, ഇവൻ താടി മുടിയൊക്കെ വളർത്തി ഒരു പയ്യനാണ്, കണ്ട ഈശോയെ പോലെ ഇരിക്കും. അപ്പൊ ഈശോ എന്നാ ക്യാമ്പസിൽ എല്ലാവരും വിളിക്കുന്നത്. അപ്പൊ ഇവന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പിള്ളേരിങ്ങനെ ഇടിച്ചു നിൽക്കുകയാണ്. എല്ലാത്തിനും ഇവൻ പൊക്കിയെടുത്ത് വൈകുന്നേരം 4 മണിയാകുമ്പോ എന്റെ റൂമിന്റെ വാതിൽക്കൽ കൊണ്ടുവരും. അച്ഛാ ഒന്ന് കുമ്പസാരിപ്പിക്കണം, ഇന്ന് 2 പേരുണ്ട് 4 പേരുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് പറയും, ഞാൻ ഒന്നും പറയാതെ ഞാൻ അവന് പിള്ളേരെ കൊണ്ടുപോയി ഞാൻ കുമ്പസാരിപ്പിക്കുകയൊക്കെ ചെയ്യും. പിള്ളേരെയും പ്രായമുള്ളവരെയും 30 വർഷമായിട്ട് കുമ്പസാരിക്കാത്തവരെയൊക്കെ അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ ജോ എന്ന് പറയുന്ന എന്റെ വേറൊരു സ്റ്റുഡന്റ്, അവൻ മെറിലിനോട് ചോദിച്ചു, മെറിലിയേട്ടാ, ഈ മനുഷ്യന്റെ പുറകെ കുമ്പസാരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുമ്പോ ആട്ടും തുപ്പുമൊക്കെ കേൾക്കുമ്പോ നാണം വരത്തില്ലേ? മെറിലിയേട്ടനെ ഇങ്ങനെ മനുഷ്യന്റെ പുറകെ നടന്ന് അവരെ ഈശോയുടെ അടുത്ത് ഈശോയെ കുറിച്ച് പറയാനും കുമ്പസാരത്തിലേക്ക് കൊണ്ടുവരാനും ബൈബിള് കൊടുക്കാനൊക്കെ മെറിലിയേട്ടനെ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താന്ന് ചോദിച്ചു. മെറില് പറഞ്ഞൊരു മറുപടി ഉണ്ട്. മെറില് പറഞ്ഞ എങ്ങനെയാണ്? അനുതപിക്കുന്ന ഒരു പാപിയെ പറ്റി സ്വർഗത്തിൽ വലിയ സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഈ കൊച്ചു കുമ്പസാരിച്ചിട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് സ്വർഗത്തിൽ കൊച്ചു ത്രേസ്യയും യൗസേപ്പിതാവും മാതാവും ഒക്കെ തുള്ളിച്ചാടുകയായിരിക്കും. അപ്പോ സ്വർഗം മുഴുവൻ തുള്ളിച്ചാടാൻ മെറില് കാരണമായല്ലോ എന്ന് ഓർക്കുമ്പോ മെറിലിനൊരു സന്തോഷമുണ്ട്. ഓരോ പ്രാവശ്യം ഇത് പറയുമ്പോഴും എന്റെ കണ്ണ് നിറഞ്ഞൊഴുകാറുണ്ട്. കാരണം സ്വർഗത്തിലെ അപ്പൻ എന്തുമാത്രം സന്തോഷിക്കുന്നു ഓരോ ആത്മാക്കളെ കുറിച്ചും. ഇത് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെർസ്പെക്റ്റീവ് മാറും. ഒരു വീണുപോയ ഒരു ആത്മാവിനെ കുറിച്ച് സ്വർഗത്തിലെ അപ്പൻ എന്തുമാത്രം വേദനിക്കുന്നു എന്ന് മനസ്സിലായാൽ പിന്നെ ഓടാനായിട്ട് നമുക്ക് മനസ്സാണ്. ജോലി ഇല്ലല്ലോ എന്നോർത്ത് നമ്മൾ വിഷമിക്കത്തില്ല. വെറുതെ ഇരുന്ന് ബോറടിച്ചു എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കത്തില്ല. അതിനപ്പുറത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോ ഈശോ നമുക്ക് കൂട്ടിച്ചേർക്കുന്ന അനുഭവം ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മൾ അവിവേകം കാണിക്കരുതെന്ന് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ഓർക്കുക, തെറ്റായ ബന്ധങ്ങൾ സുവിശേഷത്തിന്റെ പേരിൽ പോയി ചാടിയേക്കുന്ന ആൾക്കാരെയൊക്കെ എനിക്കറിയാം. അതിന്റെ ഒരു സാഹചര്യം ഇതാണ്. ഈ ഡെസ്കയിൽ നിന്ന് നിൽക്കുന്നവനും തറയിൽ നിൽക്കുന്നവനും തമ്മിൽ പിടിച്ച ആരെ ജയിക്കത്തുള്ളൂ? തറയിൽ നിൽക്കുന്ന ആളെ പിടിക്കത്തുള്ളൂ, ജയിക്കത്തുള്ളൂ അല്ലേ? മനസ്സിലായോ? ഡെസ്കിൽ നിൽക്കുന്ന ആളും തറയിൽ നിൽക്കുന്ന ആളും കൂടെ കൈ പിടിച്ച് വലിക്കാൻ തുടങ്ങി ആരായിരിക്കും ജയിക്കുന്നത്? തറ നിൽക്കുന്നവനായിരിക്കും ജയിക്കുന്നത്. കാരണം അതിന് ഗ്രാവിറ്റി പുള്ളുണ്ട് അല്ലേ? അല്ലേ? അതുകൂടെ അവനുണ്ട്. അപ്പൊ നമ്മുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റിലേക്ക് വീണ് പോകാനായിട്ട് നമുക്കൊരു സാധ്യതയുണ്ട്. അപ്പോ മറ്റു മതത്തിലോ വിശ്വാസി അല്ലാത്ത ഒരു വ്യക്തിയോ ഒരു തെറ്റായ ബന്ധത്തിലേക്ക് നമ്മുടെ ഈ സുവിശേഷത്തിനുള്ള ശ്രമത്തെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യത നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ അതിനെക്കുറിച്ച് കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, വിശുദ്ധി പാലിക്കുന്ന കാര്യത്തിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ മേളിലത്തെ കമ്പിയെ പിടിച്ചാൽ പിന്നെ താഴെ നിൽക്കുന്നവൻ എത്ര വലിച്ചാലും കൈ കീറിപ്പോയാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഒരു ബോധ്യത്തോടെ പിടിച്ചിട്ടാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ വേറെ ശ്രദ്ധ എടുക്കുക. ഈ തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നെങ്കിൽ കോളേജിൽ ഞാൻ കുട്ടികളോട് പറയായിരുന്നു, വർഷം തുടങ്ങുമ്പോഴേ പറയായിരുന്നു, യേശുവിനെ കുറിച്ച് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മെസ്സേജ് വരും ഓപ്പോസിറ്റ് സെക്സിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഷോജേസിന്റെ നമ്പർ കൊടുത്തു, ഈ പുള്ളി നന്നായി യേശുവിനെ കുറിച്ച് പറഞ്ഞു തരും എന്ന് പറഞ്ഞ് ഈ നമ്പറും കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുമ്പോൾ അമിത ആവേശത്തിൽ മണ്ടത്തരം കാണിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അറ്റ് the same time ലോകം മുഴുവനിലും സുവിശേഷം എത്തിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, അത് പ്രാർത്ഥനയാവാം, ഒരു കൊച്ചു വീഡിയോ ആവാം, അത് ചിലപ്പോൾ ട്രാക്റ്റുകളാവാം, ചിലപ്പോ മെസ്സേജുകളാവാം, ചിലപ്പോ എനിക്കറിയത്തില്ല എങ്ങനെയൊക്കെയാണ് ഈശോ നിങ്ങളെ ലീഡ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ആത്മാക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ ഈശോ നിങ്ങളെ ലീഡ് ചെയ്യുമ്പോൾ, വിളിക്കുമ്പോൾ അതിനോട് നോ പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കാമെന്ന് അവൻ ചുമ്മാ പറഞ്ഞല്ല, തമാശയ്ക്ക് പറഞ്ഞല്ല, അത് അവന്റെ വാഗ്ദാനമാണ്. അപ്പൊ മഞ്ഞക്കലശം പറയുന്ന ഒരു കാര്യമാണ്, യഹൂദന്മാര് ബിസിനസ്സിൽ ലോകത്തിലെ ഏറ്റവും മിടുക്കന്മാരാണ്. ഓക്കെ, പറഞ്ഞാൽ ലോകത്തിലെ ഇപ്പൊ ഫേസ്ബുക്ക് ഒരു യഹൂദന്റേതാണ്, അങ്ങനെ സ്റ്റാർബക്സ് ഒരു യഹൂദന്റേതാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ല കമ്പനികളൊക്കെ യഹൂദന്മാരുടേതാണ്. ജ്യൂസ് ബിസിനസ്സിൽ ഭയങ്കര നല്ലതാണ്. അതുപോലെ തന്നെ അവർ കോൺട്രാക്ട് കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അവർ ഭയങ്കര നല്ലതാണ്. ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടാൽ അവർ ആ കോൺട്രാക്ട് കൃത്യമായിട്ട് കീപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും നല്ല യഹൂദൻ അവൻ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പിന് നിങ്ങളെ വിളിക്കുകയാണ്, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ബിസിനസ്. ഓക്കെ, ഒരു 33-കാരൻ, അവൻ എപ്പോഴും കോൺട്രാക്ട് കീപ്പ് ചെയ്യും, അവൻ നല്ല റെമ്യൂണറേഷൻ തരും. അവന്റെ കൂടെ ബിസിനസ് ചെയ്താൽ ആത്യന്തിക വിജയം നമ്മുടേതായിരിക്കും. Okay, and he's inviting.